കുറേ നാളുകൾക്ക് ശേഷം ജാസ്മിൻ വീണ്ടും എത്തുകയാണ്. വരവറിയിച്ചുകൊണ്ട് തന്നെ താരം ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുകയാണ്. ഒരുപാട് നാളുകളായി സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് ജാസ്മിൻ ജാസ്മിൻ ജാഫറിന്റെ പുതിയ ഒരു വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അടിപൊളി ലുക്കിലാണ് ജാസ്മിൻ കടൽ തീരത്ത് നിന്ന് നിൽക്കുന്ന ഭാഗം കാണുന്നത്. കുറേയധികം ക്ഷീണിച്ച് വളരെ ക്യൂട്ടായിട്ടുണ്ട് ജാസ്മിൻ പണ്ടത്തെക്കാളും. അങ്ങനെ ഇനി വീണ്ടും തിരിച്ച് സോഷ്യൽ മീഡിയയിലെല്ലാം ആക്റ്റീവ് ആവാൻ പോവാണ്. നമ്മുടെ ജാസ്മിനോട് കുറേ സംശയങ്ങൾ ചോദിക്കാനുള്ളത് കൊണ്ട് തന്നെ ലൈവിൽ ഇത്തവണ വളരെയധികം ലൈവ് കാണാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. ഇന്ന് ഒമ്പതരയ്ക്ക് ലൈവിലെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ എത്തിയിരിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുകയാണ് ജാസ്മിന്റെ ആ തുറന്നു പറച്ചിലും ആ വർത്താനം എല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. ഒമ്പതര ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും ലൈവിലെന്ന് പ്രതീക്ഷിക്കുന്നു. അർജുനും ശ്രീതും എല്ലാവരും ലൈവ് വന്നിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിന് പുറത്ത് വന്നതിന് ശേഷം. ജാസ്മിൻ മാത്രമാണ് വരാതിരുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ അറ്റ് ലാസ്റ്റ് ലൈവ് ഒമ്പതര എന്ന് പറഞ്ഞിട്ടാണ് കുറിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാവരും കാത്തിരുന്ന ആ നിമിഷമാണ് ബിഗ് ബോസിലെ ജാസ്മിന്റെ വരവ്. ഒരുപാട് സ്ട്രോങ് ആയി പ്ലെയറാണ് ജാസ്മിൻ. കഷ്ടകഥകളും എല്ലാം അവസാനിപ്പിച്ച് വീണ്ടും തിരിച്ച് ബിഗ് ബോസിൽ നിന്നും തിരിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് കരകയറുകയാണ് ജാസ്മിൻ. എന്തായാലും അടിപൊളി റീൽസൊക്കെ ഒറ്റയടിക്കാണ് വൈറലായി മാറിയിരിക്കുന്നത്. ജാസ്മിന്റെ ലൈവും ഇതുപോലെ തന്നെ വൈറലായിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ് ജാസ്മിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കും കാത്തിരിക്കാം. അപ്പോൾ സ്റ്റേ ട്യൂൺ, നയൻ തേർട്ടി.